അനുരാഗ പൂക്കാലം എപ്പിസോഡ് ഇരുപത്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. പീതാംബരൻ പോയ ദിശയിലേക്ക് തന്നെ ചന്ദ്രശേഖരൻ നോക്കി നിന്നു. തമ്പാൻ എഴുന്നേറ്റ് വന്ന് അയാളുടെ ചുമലിൽ പിടിച്ചു. ചന്ദ്രേട്ടൻ അയാളുടെ മോഹന വാഗ്ദാനത്തിൽ കുരുങ്ങിപ്പോയോ? ഏയ് അതല്ല, ഈ പറഞ്ഞ ചെക്കൻ ഒരു ദിവസം വീട്ടിൽ വന്നതാണ് പൈസ ചോദിക്കാൻ. കാണാൻ വലിയ തെറ്റില്ല, എന്നാലും സ്വഭാവം കൂടി അറിയാതെ എങ്ങനെയാ? ചന്ദ്രശേഖരൻ പറഞ്ഞു. അതറിയാനൊന്നുമില്ല, ഇയാളുടെ മോനെ എനിക്കറിയാവുന്ന വെറും തല്ലിപ്പൊളിയാ, ഇല്ലാത്ത കൊള്ളരുതായ്മകളൊന്നുമില്ല. ഒരു ദിവസം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് പാതിരാത്രിക്ക് ആൾക്കാർ പൊക്കിയതല്ലേ ഇവനെ. അവിടെ ഒരു പെണ്ണുമ്പിള്ളയുണ്ട് ലത. അവളുടെ ദുർനടപ്പ് കാരണം ഭർത്താവ് തൂങ്ങിച്ചത്തതാ. ഈ പറഞ്ഞവൻ്റെ കൂടെ അവളെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു. അവന് സഹിച്ചില്ല. ഒരു മുഴം കയറിൽ കാര്യം ശുഭം. തമ്പാ പറഞ്ഞത് കേട്ട് ചന്ദ്രശേഖരൻ പകച്ചുപോയി. നേരാണ് തമ്പാനെ, പിന്നല്ലാതെ. നിങ്ങളൊക്കെ ഈ നാട്ടിലേക്ക് വന്നിട്ട് ഒരുപാട് കാലമായില്ലല്ലോ, അതാ ഒന്നും അറിയാത്തത്. ചന്ദ്രേട്ടൻ ഇപ്പോഴല്ലേ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങിയതും. തമ്പാൻ തൻ്റെ ചെയറിൽ പോയിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്രേട്ടാ, ഇപ്പോൾ അയാളോട് എതിര് പറയാൻ നിൽക്കണ്ട. കുറച്ചുനാൾ ഇങ്ങനെ പോട്ടെ, അതിനുള്ളിൽ വീട് വിറ്റ് കടം തീർക്കുക. കൂട്ടത്തിൽ ഇയാളുടെ ശല്യം തീരുമല്ലോ. പിന്നെ കൊള്ളാവുന്ന ആരുടെയെങ്കിലും കയ്യിൽ മോളെ പിടിച്ചേൽപ്പിക്കാം. എങ്ങനെ? ചന്ദ്രേട്ടൻ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. എന്തൊക്കെ വന്നാൽ ആ കന്നാലിക്ക് കൊച്ചിനെ കൊടുക്കല്ലേ, തമ്പാൻ പറഞ്ഞു. ചന്ദ്രശേഖരൻ ആലോചനാമഗ്നനായി അവിടെയുള്ള അരിച്ചാക്കിൻ്റെ മുകളിലേക്ക് കൈകൾ ഊന്നിയിരുന്നു. തമ്പാൻ പറഞ്ഞത് നല്ലൊരു ആശയമാണ്. ഏതായാലും ധൃതി പിടിച്ചൊരു തീരുമാനം വേണ്ട. പീതാംബരൻ വീട്ടിലെത്തുമ്പോൾ നിഷാദ് സിറ്റൗട്ടിലെ തൂണിൽ ചാരി ഫോണിൽ കുത്തിക്കൊണ്ട് നിൽപ്പുണ്ട്. എന്തായി പോയ കാര്യം? അവൻ അയാളോട് ചോദിച്ചു. എന്താവാൻ, എൻ്റെ എട്ട് ലക്ഷം ഒരു പോക്ക് പോകുന്ന ലക്ഷണമാണ്. അയാൾ ആലോചിച്ചിട്ട് പറയാന്ന്. അയാൾ രോഷത്തോടെ പറഞ്ഞിട്ട് കയ്യിലിരുന്ന ബാഗ് എടുത്ത് അവിടെ കിടന്ന തീപ്പോയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് കസേരയിലിരുന്നു. ജലജേ, ഡി ജലജേ. അയാൾ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. അയാൾ എതിരൊന്നും പറയാത്ത സ്ഥിതിക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, അത് മതി. നിഷാദ് സന്തോഷത്തോടെ മൂളിപ്പാട്ടും പാടി അകത്തേക്ക് പോയപ്പോൾ ജലജ പുറത്തേക്ക് വന്നു. എന്തിനാ മനുഷ്യൻ നിങ്ങളിങ്ങനെ കാറിക്കൂവുന്നേ? അവർ അരിശത്തോടെ ചോദിച്ചു. നീ അറിഞ്ഞില്ലേ നിന്റെ പുന്നാര മോന് ഞാൻ കല്യാണം ആലോചിച്ച് പോയ കാര്യം? ആ വകയിൽ പണ്ടാരമടങ്ങിയത് രൂപ എട്ട് ലക്ഷമാ. പോയി കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ, ആകെ കൂടി ഒരു പരവേശം. അയാൾ ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് നെഞ്ചു തടവി. ജലജ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. ഹാളിലെ ടി വിക്ക് മുന്നിൽ ഇരിക്കുമ്പോഴും പൗർണമിയുടെ മനസ്സ് അവിടെ എങ്ങോ ആയിരുന്നില്ല. അവളുടെ കൈവിരൽ റിമോട്ടിൽ അമർന്നുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് ചാനൽ മാറുന്നുണ്ട്. അങ്ങനെ മാറ്റി മാറ്റി വരുമ്പോഴാണ് പെട്ടെന്നൊരു വിളി. ബണി. ടി വിയിൽ നിന്നാണ് ആ വിളി വന്നത്. അലഞ്ഞു തിരിഞ്ഞ് നടന്ന അവളുടെ മനസ്സ് ആ വിളി കേട്ടതും അടുത്ത നിമിഷം അവൾ തന്നെ തിരിച്ചെത്തി. നോക്കിയപ്പോൾ മുമ്പ് അവൾ സ്ഥിരമായി കാണാറുണ്ടായിരുന്ന കാർട്ടൂൺ പരിപാടിയാണ്. ഹണി ബണ്ണി എന്ന രണ്ട് പൂച്ചകളും സോർദാർ എന്ന നായയും പോപ്പറ്റ് എന്ന തത്തയുമാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങൾ.
അതിൽ ബണ്ണി എന്ന ബുദ്ധിമാനായ പൂച്ചയുടെ ആരാധികയായിരുന്നു അവൾ. ശരിക്കും ആ ഇഷ്ടം ശ്രീറാമിനോടുള്ള പ്രണയത്തിൽ നിന്ന് നാം വിട്ടതാണ്. അങ്ങനെയാണ് കുട്ടികളുടെ പ്രോഗ്രാം ആയിരുന്നിട്ട് കൂടി അവൾ അത് കാണാൻ തുടങ്ങിയത്. വിവാഹം കഴിയുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒരു തമാശ പോലെ അവനോട് പറയണമെന്ന് അവൾ ആശിച്ചിരുന്നു. അവൻ്റെ സൺഗ്ലാസ് ഒളിപ്പിച്ചു വെച്ചത്, വൈകുന്നേരങ്ങളിൽ അവനെ കാണാൻ കാത്തു നിന്നത്, അവൻ്റെ പേരുള്ള കാർട്ടൂൺ കഥാപാത്രത്തെ ആരാധിച്ചത്. പക്ഷെ എല്ലാം ഇന്ന് വെറും ജലരേഖകളായി മാറി. ഓർത്തപ്പോൾ നെഞ്ചിനുള്ളിൽ അടക്കാനാവാത്ത ഒരു വിങ്ങൽ. അവൾ പെട്ടെന്ന് റിമോട്ട് കൊണ്ട് ടി വി ഓഫ് ചെയ്തിട്ട് സോഫയിൽ കാലുകൾ മടക്കി അതിൽ മുഖം ചേർത്ത് വിതുമ്പി. അവളിലെ മാറ്റം, ആ വിഷാദമെല്ലാം സൗമിനി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചോദിച്ചില്ല. പഴയതുപോലെ അവൾ ഇപ്പോൾ ബാൽക്കണിയിലേക്ക് പോകാറില്ല. ആ സൺഗ്ലാസ് എടുത്ത് നോക്കാറില്ല. മറക്കണം. ഡാഡിക്കും തനിക്കും ഇടയിലായി ഒരു ആ രഹസ്യം ഒതുങ്ങണം. പൗർണമി കൈപ്പത്തി കൊണ്ട് മുഖം തുടച്ചു. ഉച്ചയ്ക്ക് ഉണ്ടോണ്ടിരുന്നപ്പോഴാണ് ചന്ദ്രശേഖരൻ മൈഥിലിക്ക് വന്ന കല്യാണാലോചനയെക്കുറിച്ച് കവിതയോട് പറയുന്നത്. അയാൾ വന്നത് സ്വന്തം മകന് കല്യാണം ആലോചിക്കാനാണെന്ന് കേട്ടപ്പോൾ അവർ ഒന്ന് അത്ഭുതപ്പെടാതിരുന്നില്ല. ആ ചെക്കന് വേണ്ടിയോ? കവിത ചോദിച്ചു. ഉം, പക്ഷെ അവൻ ലോക പിഴയാണെന്നാ തമ്പാൻ പറയുന്നേ. ഒരു ഗ്ലാസ് വെള്ളം കൂടി എടുത്തു കുടിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ചന്ദ്രേട്ടൻ എന്ത് തീരുമാനിച്ചു? അവൻ്റെ സ്വഭാവ ഗുണമൊക്കെ അറിഞ്ഞിരുന്നുകൊണ്ട് ആ കുഴിയിലേക്ക് നമ്മുടെ മോളെ തള്ളിയിടാൻ പറ്റില്ലല്ലോ. അയാളെ പിണക്കാനും പറ്റില്ല. കടം തീർന്നിരുന്നെങ്കിൽ പിന്നെ പേടിക്കാനില്ലായിരുന്നു. കഴിക്കുന്നതിനിടയിൽ ചന്ദ്രശേഖരൻ പറഞ്ഞു, ഏതായാലും ചാടിക്കയറി പറ്റില്ലെന്നൊന്നും പറയണ്ട. തമ്പാൻ പറഞ്ഞ പോലെ കുറച്ചു നാൾ ശല്യമൊന്നും ഉണ്ടാകാതിരിക്കാൻ അതാ നല്ലത്. വൈകിട്ട് മിറ്റി വരുമ്പോൾ നീ ഇക്കാര്യം പറയണം. അവൾ അറിഞ്ഞിരിക്കണമല്ലോ. അദ്ദേഹം കഴിപ്പ് നിർത്തി എഴുന്നേറ്റു. കവിത നോക്കിയപ്പോൾ പാത്രത്തിൽ ഇനിയും ഭക്ഷണം അവശേഷിക്കുന്നുണ്ട്. എന്താ ചന്ദ്രേട്ടാ മതിയാക്കിയേ? അറിയില്ല, മനസ്സിനാകെ ഒരു സുഖക്കുറവ്. അദ്ദേഹം ചെന്ന് കൈയും വായും കഴുകി. വൈകിട്ട് മൈഥിലി വന്നപ്പോൾ കവിത വിവാഹക്കാര്യം പറഞ്ഞു. അവൾ അടുക്കളയിലെ സ്ലാബിലിരുന്ന് ചെറിയ ചൂടോടെ ചായ കുടിക്കുകയായിരുന്നു. പീതാംബരന്റെ മകൻ എന്ന് കേട്ടപ്പോൾ തന്നെ അന്ന് പൈസ ചോദിക്കാൻ വന്ന അവന്റെ മുഖം അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. വെളുത്ത നിറമുള്ള മുടി ബസ്കട്ട് ചെയ്ത ആ ചെറുപ്പക്കാരൻ്റെ അന്നത്തെ നോട്ടത്തിന്റെ അർത്ഥം അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. ഇതൊരു കുരിശാകുമെന്ന് അന്നേ മനസ്സ് പറഞ്ഞതാണ്. ചായ കുടിക്കാതെ അവൾ ചിന്തയിലാണ്ടിരിക്കുന്ന കണ്ടപ്പോൾ കവിത പറഞ്ഞു, നീ എന്താ ആലോചിച്ച് കൂട്ടുന്നത്? ആ പീതാംബരൻ കല്യാണാലോചനയുമായി വന്ന കാര്യമാണോ? അത് നടത്താൻ അച്ഛന് തീരെ താല്പര്യമില്ല. കവിത സിങ്കിൽ കിടന്ന പാത്രങ്ങൾ കഴുകി കഴുകിക്കൊണ്ട് പറഞ്ഞു, ഇനിയും ശ്രീറാമിൻ്റെ കാര്യം പറയാതിരിക്കുന്നത് ഉചിതമല്ല. അമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറ. അത് എൻ്റെ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. അവൾ വളഞ്ഞ് മൂക്ക് പിടിക്കാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു, നീ ചുറ്റി വളയ്ക്കാതെ കാര്യം പറ പെണ്ണേ. എനിക്ക് നിങ്ങളായിട്ട് ആരെയും തേടി പിടിക്കണ്ട. അവൾ ചായക്കപ്പിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെന്താ? അത് എനിക്ക് എനിക്കൊരാളെ. മുഖത്ത് നോക്കാതെയുള്ള അവളുടെ സംസാരവും ആ പതർച്ചയും കണ്ടപ്പോൾ തന്നെ അവർക്ക് അസുഖം മനസ്സിലായി. പാത്രം കഴുകുന്നത് നിർത്തിയിട്ട് കൈ സാരിമേൽ തുടച്ചുകൊണ്ട് അവർ വന്ന് മകളുടെ താടി പിടിച്ചുയർത്തി. ആരാ പറഞ്ഞു? ആരെയാണെങ്കിലും ഞങ്ങൾക്ക് പരാതിയില്ല. അവർ മന്ദഹാസത്തോടെ പറഞ്ഞു, ശ്രീറാം. നമ്മളന്ന് തിയേറ്ററിൽ വെച്ച് കണ്ട അമ്മയ്ക്ക് ഓർമ്മ കാണും. ഇത്തിരി ചമ്മലോടെ അവൾ പറഞ്ഞു. ആ ഓർമ്മയുണ്ടോ? അച്ഛൻ പറഞ്ഞു. അവൻ ബസ് ഡ്രൈവറാണല്ലേ?
ബസ് ഡ്രൈവറല്ലേ, അതുകൊണ്ടാണ് ആദ്യം അടുപ്പിക്കാതെ നിർത്തിയിരുന്നേ. വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ആള് ജെനുവിൻ ആണെന്ന് തോന്നിയപ്പോഴേ യെസ് പറഞ്ഞേ. അവൾ ചിരിച്ചു. കള്ളി, എന്നിട്ടിപ്പോഴാണ് പറയുന്നേ. കവിത കളിയായി അവളുടെ കവിളിൽ പിച്ചി. അച്ഛൻ വരുമ്പോൾ അമ്മ പറഞ്ഞാൽ മതി ഇക്കാര്യം. അവൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും. ഒറ്റ മോനാ. ഞാൻ അവരെ ആരെയും കണ്ടിട്ടില്ല. അതേക്കുറിച്ച് വിശദമായിട്ടൊന്നും ചോദിച്ചിട്ടുമില്ല. നമ്മളെക്കുറിച്ച് മോളൊന്നും അവനോട് പറഞ്ഞിട്ടില്ലേ? ആ വക കാര്യങ്ങളൊന്നും പറയാനുള്ള സാഹചര്യം വന്നിട്ടില്ല. പിന്നെ ഒരു ബസ് ഡ്രൈവർ എന്ന് പറയുമ്പോൾ അറിയാലോ, സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരൊന്നും ഈ പണിക്ക് വരില്ല, അവൾ പറഞ്ഞു. എന്നിട്ട് ചായക്കപ്പ് കഴുകി വെച്ചിട്ട് മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയപ്പോൾ അവൾക്ക് ശ്രീറാമിനെ ഒന്ന് വിളിക്കണമെന്ന് തോന്നി. ആ സമയത്ത് അവനും കൂട്ടുകാരും കൂടി ബസ് കഴുകിയിടുകയായിരുന്നു. മൈഥിലിയുടെ കോൾ കണ്ടതും അവൻ കൂട്ടുകാരോട് പറഞ്ഞു, ഡാ ഒരു അഞ്ച് മിനിറ്റ്, മിത്തി വിളിക്കുന്നു. ആ ചെല്ല് ചെല്ല്. ബസ്സിൻ്റെ നേർക്ക് വെള്ളം കോരി ഒഴിച്ചുകൊണ്ട് ജിതേഷ് പറഞ്ഞു. ചുറ്റിന് ഇരുട്ടാണ്. ബണ്ണി എന്ന പേരിലുള്ള അവസാനത്തെ ബസ്സും ആ കോമ്പൗണ്ടിലേക്ക് വന്നു നിന്നു. ഇരുപത്തിമൂന്ന് ബസ്സുകളും ആ കോമ്പൗണ്ടിലാണ് കിടക്കുന്നത്. ബസ് ജീവനക്കാർ എല്ലാം തമാശയും കാര്യങ്ങളുമായി ക്ലീനിങ്ങിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ശ്രീറാം ഒഴിഞ്ഞ ഒരു കോണിലേക്ക് നീങ്ങി നിന്നു. എന്താ നീ പതിവില്ലാതെ ഈ നേരത്ത്? അവൻ ചോദിച്ചു. എനിക്ക് നിന്റെ ശബ്ദമൊന്ന് കേൾക്കാൻ തോന്നി. അവൾ കിടക്കയിലേക്ക് ഇരുന്നിട്ട് ഒരു തലയണ എടുത്തു വെച്ചു. ബെസ്റ്റ്, റൊമാൻസിന് പറ്റിയ സമയം. ഞാനിവിടെ ബസ് കഴുകിക്കൊണ്ടിരിക്കുക പെണ്ണേ. നേരെ ഇരുട്ടി തുടങ്ങിയല്ലോ. ഇതുവരെ നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ? ആ, ഞാൻ അക്കൗണ്ടൻ്റ് അല്ല. പത്ത് മണിക്ക് ചെന്ന് അഞ്ച് മണിക്ക് പോരാൻ ഒരു ബസ് ജീവനക്കാരനാ. രാവിലെ ഷാർപ്പ് ഏഴ് മണിക്ക് കയറുന്നത് അറിയുമോ? ഏഴ് മണിക്ക് കയറിയാൽ വൈകിട്ട് ഏഴ് മണി വരെ. അതിലും ലോങ് ടൈം ഓടുന്നവർ ഇവിടെയുണ്ട്. അത്രയ്ക്ക് കഷ്ടപ്പാടാണെങ്കിൽ ഈ ജോലി വേണ്ടെന്ന് വെച്ചുകൂടെ? പിന്നെ നാല് നേരം വായു ഭക്ഷിക്കുമോ? നിനക്കെന്തറിയാം ഈ ജോലിയെപ്പറ്റി? മനസ്സറിഞ്ഞൊന്നും ബ്രേക്ക് ചവിട്ടാൻ പറ്റില്ല, അറിയുമോ? ചവിട്ടിയാൽ നിൽക്കുന്ന എല്ലാ എണ്ണവും കൂടി മൂക്കുമടിച്ച് താഴെ കിടക്കും. സാധാരണ ഡ്രൈവർമാർ രണ്ടാഴ്ച കൂടുമ്പോൾ മൂന്നാല് ദിവസമൊക്കെ ഇറങ്ങാറുണ്ട് റെസ്റ്റ് എടുക്കാൻ. ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അതിനൊറ്റ കാരണമേ ഉള്ളൂ, നീ. എന്നെ കാണാൻ വേണ്ടി മോൻ ഇത്രയ്ക്ക് റിസ്ക് എടുക്കണ്ട. ഞാൻ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇറങ്ങും. എന്നാലും നിന്നെ കാണാൻ വരും കേട്ടോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിപ്പോൾ വിളിച്ചതേ ഒരു കാര്യം പറയാനാ. എനിക്ക് വീട്ടിൽ കല്യാണാലോചനയൊക്കെ വരാൻ തുടങ്ങി. നീ ഇങ്ങനെ കളിച്ചു നടന്നു, വേറെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലല്ലോ. കല്യാണാലോചനയോ? അവൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. അതെന്ന്? ഞാൻ നിന്റെ കാര്യം അമ്മയോട് പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും നിന്നെ നേരത്തെ തന്നെ അറിയാലോ. നീ ബസ് ഡ്രൈവർ ആണെന്നൊക്കെ ഞാൻ മുമ്പേ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? എൻ്റെ ഇഷ്ടമാണ് അവരുടെയും ഇഷ്ടം. ഞാനും വീട്ടിൽ സംസാരിക്കാം. എങ്കിൽ നീ ചെന്നിട്ട് വിളിക്ക്. ശരി, ശ്രീറാം പറഞ്ഞു. ചന്ദ്രശേഖരൻ വന്നപ്പോൾ കവിത മൈഥിലി പറഞ്ഞ കാര്യം അദ്ദേഹത്തെ അറിയിച്ചു. ആ സമയം അവൾ റൂമിലും അവർ ഹാളിലുമായിരുന്നു. ശ്രീറാമോ? അദ്ദേഹം ചെറിയൊരു അമ്പരപ്പോടെ ഭാര്യയെ നോക്കി. അതെ ചന്ദ്രേട്ടാ, അവൻ നല്ല പയ്യനാണെന്നാണ് മിഥ്യയുടെ അഭിപ്രായം. അദ്ദേഹം സോഫയിലേക്കിരുന്നു. കൂടെ അവരും. അവളുടെ ഇഷ്ടം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. അവളുടെ സെലക്ഷൻ തെറ്റില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷെ അവൻ്റെ വീട്ടുകാർ വന്നാൽ നമ്മളോട് പെണ്ണിനെ ചോദിക്കണം. അതല്ലേ അതിൻ്റെ മര്യാദ.
അതുമാത്രമല്ലല്ലോ, നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു വിവാഹമെന്നൊക്കെ പറഞ്ഞാൽ വെറുതെ അവളെ അങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ? ഒരമ്മയുടെ ആകുലത മുഴുവൻ കവിതയുടെ സ്വരത്തിൽ സ്പഷ്ടമായിരുന്നു. വീട് വിൽക്കാതെ ഒന്നും നടക്കില്ല, അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് മൈഥിലിയെ വിളിച്ചു. മോളെ മിത്തി. ആ വിളി മൈഥിലി പ്രതീക്ഷിച്ചിരുന്നു. അവൾക്ക് വല്ലാത്തൊരു മാനസിക സംഘർഷം അനുഭവപ്പെട്ടു. കൈവിരലുകൾ ഞൊടിച്ചുകൊണ്ട് മൈഥിലി ഹാളിലേക്ക് വന്നു. വാ, ഇവിടെ വന്നിരിക്കുക, ചന്ദ്രശേഖരൻ ക്ഷണിച്ചു. അവൾ കവിതയുടെ മുഖത്തേക്ക് നോക്കി. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനെല്ലാം അച്ഛനെ അറിയിച്ചു. ശ്രീറാമിൻ്റെ കാര്യത്തിൽ നിനക്ക് തെറ്റ് പറ്റില്ലെന്ന് അച്ഛന് വിശ്വാസമുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് വിശ്വാസം ഇല്ലേ? അച്ഛന് വിശ്വാസമുള്ളതെന്തും അമ്മയ്ക്കും വിശ്വാസമാണ്. മോൾ ഇവിടെ വന്നിരിക്ക്, അദ്ദേഹം പറഞ്ഞു. മൈഥിലി അവരുടെ നടുവിലായി ചെന്നിരുന്നു. മോൾക്ക് അവന് വിശ്വാസമുണ്ടോ? അദ്ദേഹം ചോദിച്ചു. എന്നെക്കാളിലും, മൈഥിലി ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു. ഒരു കുടുംബം പോറ്റാനുള്ള കഴിവുണ്ടോ അവന്? അച്ഛനറിയാലോ, അവനൊരു ഡ്രൈവറാണ്. അതിൽ നിന്ന് എന്ത് വരുമാനം കിട്ടുമെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. വേണ്ട, ആണുങ്ങളോട് ശമ്പളം ചോദിക്കാൻ പാടില്ലെന്നാ പറയാറ്. വലിയ ആഡംബരത്തിലൊന്നും കഴിയാൻ പറ്റിയില്ലെങ്കിലും ജീവിച്ചു പോകാനുള്ളതൊക്കെ ഇൻകമൊക്കെ ഡ്രൈവർമാർക്ക് കിട്ടും. അവനെങ്ങനെയാ ചീത്തശീലങ്ങൾ വല്ലതുമുണ്ടോ? ഡ്രിങ്ക്സ് ഉണ്ട്, അവളൊരു നേർത്ത ചിരിയോടെ പറഞ്ഞു. അത് സാരമില്ല, ആമ്പിള്ളേരല്ലേ, രണ്ട് പെഗ് കഴിക്കുന്നതൊന്നും വലിയ കാര്യമല്ല. അതും വളയം പിടിക്കുന്നവർ. ഒരു ദിവസം അവനോട് പറ അച്ഛനെ അമ്മയും കൂട്ടി വരാൻ. എന്താ? അത് കേട്ടപ്പോൾ മൈഥിലി സന്തോഷം കൊണ്ട് മതി മറന്നു. നിർമ്മല പിറ്റന്നേത്തേക്കുള്ള അപ്പത്തിന് അരിയാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. മിക്സിയുടെ ജാറിൽ അരിയും ചോറും ഈസ്റ്റും ഒരു മുറി തേങ്ങാ തിരുമിയതും ചേർത്ത് അവർ അത് ആട്ടിയെടുക്കുമ്പോഴാണ് ശ്രീറാം വന്ന് പിന്നിൽ കൂടി കെട്ടിപ്പിടിച്ചത്. നീ വന്നോ, പോയി കുളിച്ചിട്ട് വാ, നിർമ്മല പറഞ്ഞു. ഇന്നെന്താ അരിയാട്ടം താമസിച്ചു പോയോ? അവൻ അവരുടെ മേലുള്ള പിടിവിടാതെ ചോദിച്ചു. അരി വെള്ളത്തിലിട്ട കാര്യം മറന്നുപോയടാ, ഇപ്പോഴാ ഓർത്തെ. അച്ഛൻ വന്നില്ലേ? വന്നില്ല, ഇന്ന് ലേറ്റ് ആകുമെന്ന് പറഞ്ഞു. ശാന്തമ്മച്ചിയെ കണ്ടില്ലല്ലോ. ശാന്ത ടെറസിൽ നിന്ന് തുണിയെടുക്കാൻ പോയി. എന്നാലേ ഞാൻ പോയി കുളിക്കട്ടെ. അപ്പോഴേക്കും അമ്മ അരി ആട്ടി വെച്ചിട്ട് റൂമിലോട്ട് വാ, എനിക്ക് വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്, ശ്രീറാം അവരിൽ നിന്ന് അടർന്ന് മാറ്റി മാറിക്കൊണ്ട് പറഞ്ഞു. നിർമ്മല മിക്സി ഓഫ് ചെയ്തിട്ട് അവനെ നോക്കി. എന്താടാ? ഹാ, ടെൻഷൻ ആവാതെ നിമ്മിക്കുട്ടി, സന്തോഷമുള്ള കാര്യമാണ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഒരു ക്ലൂ താടാ. പിന്നെ കടങ്കഥയല്ലേ ക്ലൂ തരാൻ? എൻ്റെ നിമ്മിക്കുട്ടിക്ക് തീരെ ക്ഷമയില്ലല്ലോ, അവൻ അവരുടെ താടിക്ക് പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. ഹാളിലെത്തിയപ്പോൾ ശ്രീറാം വിളിച്ചു പറഞ്ഞു, വരാൻ വൈകരുത് കേട്ടോ, ഒരാളെ കാണിച്ചു തരാം. ആരെ? അവർ ചോദിച്ചു. വാ, അന്നേരം പറയാം. അത്രയും പറഞ്ഞ് അവൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ഓടി. ആലോചനയോടെ നിർമ്മല വീണ്ടും മിക്സി ഓൺ ചെയ്തു. തുടരും.